ഹായ് ഓൾ, ഞാനൊരു പ്രവാസിയാണ്. 12-13 മണിക്കൂറോളം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് എന്താ പറയുക, ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ കുക്കിങ് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ 13 മണിക്കൂറൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ഭയങ്കര ടയർഡായിരിക്കും. കിടക്കേണ്ട സമയത്ത്, അതായത് കിടന്നുറങ്ങാൻ എല്ലാവരും ഉപയോഗിക്കുന്ന സമയത്ത്, ഇപ്പം എല്ലാവരും ഇതുപോലെ കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ മാത്രം ഉറങ്ങാതെ ഇങ്ങനെ ഫോൺ വെച്ചിരിക്കുന്നു. കാരണം വെച്ചാൽ എൻ്റെ ഉറക്കം കിടത്തിക്കൊണ്ടിരിക്കുകയാണ്. അബ്ദുൽ കലാം സാർ പറഞ്ഞ പോലെ നമ്മൾ ഉറങ്ങി കിടക്കുമ്പം കാണുന്നതല്ല സ്വപ്നം, നമ്മൾ ഉറക്കം കെടുത്തുകയാണ് സ്വപ്നം, അല്ലേ? ശരിയല്ലേ? ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ ഈ പ്ലാറ്റ്ഫോം ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഓരോ ദിവസം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കാം, ഓരോ ദിവസം എങ്ങനെ മെച്ചപ്പെടുത്താൻ വീഡിയോസുകൾ ചെയ്തുകൊണ്ടിരിക്കാം, ചിന്തകൾ എങ്ങനെ ഒന്ന് സക്സസ് ആവും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ കിടന്ന് എൻ്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഉറങ്ങാതിരിക്കുന്നത്. പ്രതീക്ഷയുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെ ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായിട്ട് എൻ്റെ ചാനലും ക്ലിക്കാവും.